നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ഹിജാബ് വിഷയമാണ്. എറണാകുളത്തെ Palluruthy saint Rita's C B S E സ്കൂളിൽ നടന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് നമ്മൾ എല്ലാ മാധ്യമങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള സ്ഥലത്ത്. ഇതിൽ രണ്ട് മതങ്ങൾ തമ്മിൽ സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ഇവിടുത്തെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ ഒരു വിഷയത്തെ കൊണ്ടുപോയി എന്ന് പറയുന്നതിൽ നാണക്കേടുണ്ട്. സ്കൂളിൻ്റെ ഓഫീസിനുള്ളിൽ ഒരു മാതാപിതാക്കളും അതോടൊപ്പം തന്നെ കുട്ടിയും അധ്യാപകരും ചേർന്ന് പരിഹരിക്കേണ്ട ഒരു വിഷയം ഈ കേരളത്തിൻ്റെ പൊതു മണ്ഡലത്തിൽ കൊണ്ടുവന്ന് ചർച്ചയാക്കുന്നതും രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പിന് ശ്രമിക്കുന്നതൊക്കെ നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് അത് അത്ര നല്ല കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് രണ്ട് മതവിശ്വാസങ്ങൾ തമ്മിൽ പോരടിക്കുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ പോരടിക്കാൻ വേണ്ടി ഇത് ഇട്ടുകൊടുക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. അനാവശ്യമായിട്ടുള്ള സംസാരത്തിലൂടെ, പ്രത്യേകിച്ച് ഈ സ്കൂൾ അധികൃതരുമായിട്ടോ അല്ലെങ്കിൽ മാതാപിതാക്കളുമായിട്ടോ ഒന്നും സംസാരിക്കാതെ ഇത് ഒരു മതപ്രീണനത്തിന് വേണ്ടി, ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ളവരുടെ പ്രീതിക്ക് വേണ്ടി അത് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് എത്തി. ഈ ജനപ്രതിനിധി എന്ന് പറയുന്നത് കത്തോലിക്ക സഭയിലെ ഒരു വിശ്വാസി കൂടിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ അഭിമാനമായ വിദ്യാഭ്യാസ മന്ത്രിയുടെ കാര്യം കൂടി പറയാം. അദ്ദേഹം നമുക്കറിയാം, കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നമ്മുടെ എല്ലാമെല്ലാമായ നിയമസഭാ മന്ദിരത്തിൽ കാണിച്ചു കൂട്ടിയ കോമാളിത്തരങ്ങൾ അന്ന് മുതൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി എല്ലാവരുടെയും കണ്ണിലെ കണ്ണിലുണ്ണിയായിരുന്നു. നമുക്കറിയാം, അതിനുശേഷം അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായി വന്നതിന് ശേഷം ആളുകൾ ചില നിലപാടുകളിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് കുട്ടികളുമായിട്ട് ഒരു ആത്മബന്ധം പുലർത്തുന്ന ഒരു മന്ത്രിയായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് മറ്റ് പോരായ്മകൾ എന്തൊക്കെയുണ്ടെങ്കിലും കുട്ടികളായിട്ടൊരു ആത്മബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു വിഷയം അദ്ദേഹം കൈകാര്യം ചെയ്തത് വളരെ അനാവശ്യമായി പോയി, അല്ലെങ്കിൽ മോശമായി പോയി എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് ഇടപെടേണ്ട ഒരു കാര്യമില്ല. ഒന്നാമത്തെ കാര്യം, ഇതൊരു സി ബി എസ് ഇ സ്കൂളിൽ നടക്കുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഇതുമായിട്ട് ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും സംസ്ഥാനത്തെ ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അഭിപ്രായം പറയാം, അതിൽ സ്ഥിരത വേണം എന്ന് മാത്രം. അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങൾ സ്ഥിരതയില്ലാത്ത, ഓരോ ദിവസവും മാറ്റിപ്പറഞ്ഞ മൂന്നാല് അഭിപ്രായങ്ങൾ നമ്മൾ കേരളം കണ്ടു. വളരെ പരിഹാസ്യനായിട്ടാണ് അദ്ദേഹത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുകയും ആ മാധ്യമങ്ങൾ എഴുതിയ അല്ലെങ്കിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾക്ക് താഴെ ഓരോ മലയാളികളും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തിയത്. കേരളമെന്ന് പറയുന്നത് എല്ലാവരും വളരെ സൗഹാർദ്ദത്തോടും മത സൗഹാർദ്ദത്തോടും സ്നേഹത്തോടും കഴിയുന്ന ഒരു നാടാണ്. ഈ നാട്ടിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഊതിപ്പിരിപ്പിച്ച് ഇവിടെ മതസൗഹാർദ്ദം തകർക്കുക, അതിലൂടെ നേട്ടങ്ങൾ കൊയ്യുക, വോട്ട് നേടുക, അധികാരത്തിൽ വരിക എന്നുള്ള സ്വാർത്ഥ താല്പര്യങ്ങളാണ് ഇവിടെ ഓരോരുത്തരും വെച്ച് പുലർത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓരോ നിലപാടുകളും ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും പുറത്തേക്ക് വന്നത്. നമുക്കറിയാം, ആ സ്കൂളിൽ നടന്ന പ്രശ്നമെന്ന് പറയുന്നത്, ആ സ്കൂളിൽ പഠിക്കണമെന്ന ആഗ്രഹവുമായിട്ട് കടന്നു വന്ന ഒരു കുട്ടിയെ അവർ സ്വീകരിക്കുകയും അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്ത് സ്കൂളിൻ്റെ നിയമങ്ങൾ ലംഘിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ സ്കൂളിലെ കുട്ടികൾക്കെല്ലാം അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഡ്രസ് കോഡ് അല്ലെങ്കിൽ യൂണിഫോം അത് ധരിക്കാൻ സാധിക്കില്ലെന്നും മതപരമായ ആചാരത്തിൻ്റെ ഭാഗമായുള്ള വസ്ത്രം ധരിക്കണമെന്ന ആവശ്യമുന്നയിക്കുകയും അത് സ്കൂൾ അധികൃതർ നിരസിക്കുകയും ചെയ്തതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മുൻപ് നടന്ന പല വിഷയങ്ങളിലും കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണവും അതോടൊപ്പം തന്നെ വിധിയുമൊക്കെ നമുക്ക് നിലവിലുണ്ട്. സ്കൂൾ അധികൃതർ നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു യൂണിഫോമിറ്റി കാത്ത് പാലിക്കുന്ന, കുട്ടികളുടെ ഐക്യവും അല്ലെങ്കിൽ ഒത്തൊരുമയും കാണിക്കുന്ന, കുട്ടികളെ തിരിച്ചറിയപ്പെടുന്ന തിരിച്ചറിയാവുന്ന യൂണിഫോം ഇടുക അല്ലെങ്കിൽ അത് അനുസരിക്കുക എന്നുള്ളതാണ് കോടതിയുടെ ഇതിനു മുമ്പ് നടത്തിയ നിരീക്ഷണങ്ങളും വിധികളൊക്കെ. അപ്പോൾ അത് ഓൾറെഡി ആ സ്കൂൾ പാലിച്ചു പോന്നു. നിയമപരമായിട്ടുള്ള ഒരു അവകാശ ലംഘനവും സ്കൂളിൻ്റെ പേരിൽ കൊടുക്കാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം അവരവരുടെ നിയമത്തിലാണ് അല്ലെങ്കിൽ അവരവരുടെ അവകാശത്തിലാണ് അവിടെ അത് സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അവിടെ ഓരോ നിയമം നടപ്പാക്കുന്നതും. അപ്പോൾ ഇവിടെ അന്ന് സ്കൂളിലേക്ക് വന്ന കുട്ടിയുടെ പിതാവും അതോടൊപ്പം തന്നെ മറ്റൊരു നിരോധിത സംഘടനയുടെ പ്രവർത്തകനും സ്കൂളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നാണ് ആദ്യം തന്നെ പുറത്തു വന്ന വാർത്ത. കേരളത്തിൽ ഇങ്ങനെയുള്ള സ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടി തീവ്രവാദ ശക്തികളൊക്കെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ശ്രമിക്കുന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കേൾക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇതിനെ കണ്ടാൽ മതി. കാരണം ഇങ്ങനെ ഒരു ആളി കത്തിക്കാൻ വേണ്ടി, ഇങ്ങനെ ഒരു സ്പർദ്ധ ആളി കത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗം തന്നെയാണത്. എന്തായാലും എൻ്റെ ഒരു വീക്ഷണത്തിൽ ഇത് പറയുന്നത്, ഞാൻ മറ്റുള്ള കാര്യത്തിലേക്കെങ്ങും പോകുന്നില്ല. കാരണം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ മതത്തെക്കുറിച്ച് പറയാനോ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളെക്കുറിച്ച് പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കാനും കഴിക്കാനും അല്ലെങ്കിൽ സഞ്ചരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഞാൻ പറഞ്ഞ ഇത്ര മാത്രമേ ഉള്ളൂ. ഞാനൊരു കത്തോലിക്ക സഭാ വിശ്വാസിയാണ്, കത്തോലിക്ക സഭയുടെ അംഗമാണ്. എൻ്റെ സിസ്റ്റേഴ്സാണ് അവിടെ സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ സഭയുടെ സ്കൂളുകളും അല്ലെങ്കിൽ കോൺവെൻറ്റ് സ്കൂളുകളൊക്കെ എത്ര എത്ര ഡെവലപ്പായിട്ടാണ് കുട്ടികളെ അല്ലെങ്കിൽ എത്ര മികച്ച കുട്ടികളാക്കിയാണ് അവരവിടുന്ന് വാർത്ത് പുറത്തേക്ക് വിടുന്നത്. എന്തുകൊണ്ടാണ് ഈ കോൺവെൻറ്റ് സ്കൂളുകളിൽ പഠിക്കണമെന്ന് മറ്റുള്ളവർ വാശി പിടിക്കുന്നതും അവരതിനുവേണ്ടി ട്രൈ ചെയ്യുന്നതും? നല്ലൊരു ഫോർമേഷൻ തങ്ങളുടെ കുട്ടികൾക്ക് കിട്ടണമെന്ന് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവർ കോൺവെൻറ്റ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത്. നല്ല ഒരു സ്വഭാവം അല്ലെങ്കിൽ നല്ല ഒരു അച്ചടക്കം ജീവിതത്തിലുണ്ടാവാൻ അവരെ കോൺവെൻറ്റ് സ്കൂളുകളാണ് തിരഞ്ഞെടുക്കുക. അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും ഏത് ജാതിയിൽപ്പെട്ടവരായാലും തിരഞ്ഞെടുക്കുന്നത് കോൺവെൻറ്റ് സ്കൂളുകളാണ്. അല്ലെങ്കിൽ യൂണിഫോമൊക്കെ കൊണ്ടുവന്നത് ആരാണ്, അല്ലെങ്കിൽ ഈ ഒരു നവീകരണം കൊണ്ടുവന്നത് ആരാണ്? സമൂഹത്തിൽ മാറ് മറയ്ക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥലത്ത് ഒരുമയുടെ സമത്വത്തിൻ്റെയൊക്കെ അടയാളമായിട്ടുള്ള ഈ യൂണിഫോമൊക്കെ ഇടാനുള്ള അവസരമൊരുക്കിയതും അതൊക്കെ ആരൊക്കെയാണ്, അല്ലെങ്കിൽ അത് ക്രിസ്ത്യൻ സഭയുടെയും ക്രിസ്ത്യൻ മിഷണറിമാരുടെയും സംഭാവനയാണെന്നും ആരും മറന്നു പോകണ്ട. ഇവിടെ ജീവിക്കാനുള്ള അവകാശവും പല മുന്നേറ്റവും ഇവിടെ സമ്മാനിച്ചിട്ടുള്ളത് നമ്മുടെ മഹാനായ അയ്യങ്കാളിയും ഒപ്പം ശ്രീനാരായണ ഗുരുവും അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലേക്ക് കടന്നു വന്ന പല മിഷണറിമാരും സമ്മാനിച്ചിട്ടുള്ളത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ചരിത്രത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമാണ്. എന്തായാലും ഈ ഒരു വിഷയം ഇനി ആളി പടരാതിരിക്കട്ടെ. സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോകരുതെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രത്യേകിച്ച് സിസ്റ്റേഴ്സിനോട്, ഈ കോൺവെന്റ് സ്കൂളുകൾ നടത്തുന്ന സഭയുടെ അധികൃതരോട് എനിക്ക് പറയാനുള്ളത്, തിരഞ്ഞെടുക്കേണ്ടത് മികച്ചതിനെ ആയിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സഭയിലെ സ്കൂളുകളിൽ നമ്മുടെ വിശ്വാസത്തിൽപ്പെട്ടവർക്ക് അല്ലെങ്കിൽ സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് പേർക്ക് അഡ്മിഷനുകളൊക്കെ നിഷേധിക്കുന്നുണ്ട്, നിഷേധിക്കപ്പെടുന്നുണ്ട്.
അപ്പോൾ അവരെ കൂടിയൊക്കെ പരിഗണിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പരിഗണിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള വള്ളിക്കെട്ടുകളൊക്കെ വീണ്ടും നമ്മുടെ സമുദായത്തിന് നേർക്കും അല്ലെങ്കിൽ സഭയ്ക്ക് നേർക്കും നമ്മുടെ സ്കൂളുകൾക്ക് നേർക്കും ഉണ്ടാകുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതകളേറെയാണ്. എന്തായാലും വിഷയങ്ങളൊക്കെ പെട്ടെന്ന് അസ്തമിക്കട്ടെ, നല്ല രീതിയിൽ ഇതൊക്കെ അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.